ആ ഞാൻ ഇരിക്കാണ്, ഞാൻ ഇതൊന്നൂടെ വെക്കട്ടെ.
അല്ലേ, എക്സ്പ്രഷനൊക്കെ വെറുതെ ആയല്ലോ.
പോവാ. അതാ കുഞ്ഞുമോള് വാ. അത് അറബി വരുന്നുണ്ട്. പെരുന്നാളായിട്ട് ഞങ്ങൾ അറബിനെ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്.
ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അതെ, പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ സൗണ്ടൊക്കെ പോയിട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ ലാസ്റ്റത്തെ നോമ്പിൻ്റെയും അതുപോലെ പെരുന്നാളിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മുടെ ഇക്കാൻ്റെ വീട്ടിൽ നിന്നുള്ള വിശേഷങ്ങളാണ്. ഞാൻ ഇതിൻ്റെ മുന്നേയും ഇക്കാടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു നോമ്പിന്. പക്ഷെ അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നോമ്പിൻ്റെ 2 ദിവസം മുന്നേ വീണ്ടും ഇക്കാടെ പോയ വിശേഷങ്ങളാണ്. അപ്പോൾ ഇത് തലേ ദിവസത്തെയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം പെരുന്നാളാവോ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ കൺഫ്യൂഷനിലല്ലായിരുന്നു. അപ്പോൾ ഇതാ ഷിസൂട്ടിൻ്റെ എക്സാംസ് ഒക്കെ കഴിഞ്ഞപ്പോൾ നിഷയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ നിഷയുടെ ചെറിയ കുട്ടിയാണ്, ലില്ലിക്കുട്ടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ ബ്രദറിലോ ഷാജിയും സൗദിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഇന്നത്തെ ഒരു iftar പാർട്ടി ഞങ്ങളിങ്ങനെ ടെറസിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഷാജിൻ്റെ ഐഡിയ ആണ് കേട്ടോ. അവിടെ ഫുൾ ലൈറ്റ്സൊക്കെ ഇട്ട് നമുക്കൊരു iftar അവിടെ നിന്ന് ആക്കണം എന്നൊക്കെ അവന് ഫസ്റ്റ് തൊട്ടേ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ലാസ്റ്റ് നോമ്പിന് ഞങ്ങളത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുഞ്ഞൂസ് ഇവിടെ ഇരുന്ന് സമൂസ മടക്കിക്കൊണ്ടിരിക്കുക. ഈ ഒരു ഷേപ്പിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മടക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞില്ലേ ഇങ്ങനെയല്ലാന്ന്. എനിക്ക് രണ്ട് ഷേപ്പിലും മടക്കാൻ അറിയാം കേട്ടോ. പക്ഷെ ഞാൻ ഫസ്റ്റ് ഇങ്ങനെയാണ് മടക്കിക്കൊണ്ടിരുന്നത്. പാവം അത് കണ്ട് അവൾ വന്നത് പഠിച്ചു വെച്ചതാണ്. ഇപ്പം ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവൾക്ക്. അപ്പോൾ ഇതാ ഇവിടെ ഷാജിയും അവൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് നമ്മൾ ടെറസിൽ ഇതുപോലെ ലൈറ്റ്സൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മനസ്സിലാവണില്ല.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതാ ഏകദേശം ബാങ്കൊക്കെ കൊടുക്കാറായി. ഞങ്ങൾ ഒരുപാട് സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഒത്തിരി പേരില്ലേ, അപ്പോൾ സ്നാക്സിൻ്റെ എണ്ണമാണ് കൂടുതൽ വേണ്ടത്. പിന്നെ നോമ്പ് ലാസ്റ്റ് ആയപ്പോഴത്തേനും ഒരുവിധം എല്ലാവർക്കും സ്നാക്സൊക്കെ ഏകദേശം മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ സമൂസയും പിന്നെ നമ്മളൊരു എന്താ പറയുക പഴം ഒക്കെ വെച്ചിട്ടുള്ളൊരു പോളയില്ലേ സ്വീറ്റായിട്ടുള്ള അതുണ്ടാക്കി.
എന്താ ഇവിടെ പരിപാടി? എന്താ പരിപാടി? നോമ്പ് തരയാണ്. അതിന് നിനക്ക് നോമ്പുണ്ടോ? നോമ്പില്ലാത്ത മുല്ലമ്മളെ നോമ്പ് തരാണ് അല്ലേ?
അവിടെ ആരോ പൊട്ടി. ഇവിടെ എന്താ പരിപാടി മിസ്സുട്ടാ? ലൈറ്റ് ഒക്കെ ഇട്ട്
നല്ല ഭക്ഷണം,
നല്ല
നല്ല സമൂസ ഭക്ഷണം.
ഓഹോ, നല്ല സമൂസ ഭക്ഷണമൊക്കെ ഉണ്ട്.
ആ കുട്ടി എല്ലാരും കാണണ്ടേ?
സമൂസ
ഇവിടെ ഇരുന്നോ?
ആ, ഞാൻ ഇരിക്കാണ്. ഏതാ വെക്കട്ടെ.
അല്ലേ, എക്സ്പ്രഷനൊക്കെ വെറുതെ ആയല്ലോ.
തെരഞ്ഞു
സെറ്റ്.
ഓയ് പറ, ഇത് വേണോ?
സമൂസ കൊടുക്കുന്നതായിരിക്കും.
ആ തരും.
ആ കുഞ്ഞോളതാണത്.
അതാ ഇത് കിട്ടിയിട്ടില്ലല്ലോ അവിടെ.
ഇത് കുഞ്ഞോളുണ്ടാക്കിയല്ലേ? ഇത് ഉണ്ടാക്കിയല്ലേ?
നോമ്പ് ക്ഷീണിച്ചു ലില്ലിക്കുട്ടി.
ആ ഞാൻ വിളിച്ചു.
നോമ്പറൊക്കെ അയ്യോ കാണിച്ചപ്പോ
നല്ല ആരും ശ്രദ്ധിക്കണില്ലല്ലോ.
കുട്ടികളെ പോള് നല്ല രസമുണ്ട്.
ഇതാ ശരി.
മാറടാ, എന്റെ സീറ്റോടെ ഞാൻ തിന്നോണ്ട് നിന്ന്.
ഞാൻ രണ്ട് ഷോർട്ട് എടുക്കാൻ പോയപ്പോഴത്തേനും
മാറ്.
നല്ലൊരു രസമായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ലൊരു വൈബായിരുന്നു. അത് നമ്മൾ ഫുൾ ഫാമിലി ആയിട്ട് ഇങ്ങനെ സംഗതി ഞങ്ങളെ വീട്ടിൽ തന്നെയാണ്, പക്ഷെ അതിൽ ആംബിയൻസ് ഒന്ന് മാറ്റി പിടിച്ചപ്പോൾ തന്നെ ഭയങ്കര രസം. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസം പെരുന്നാളായി. അങ്ങനെ എന്തായാലും പെരുന്നാളാണെന്ന് കേൾക്കുമ്പോൾ ഒരു സ്പെഷ്യൽ സന്തോഷമല്ലേ, ആ സന്തോഷത്തിലായിരുന്നു കേട്ടോ കുട്ടികളും എല്ലാവരും.
ഷിസു, ഇതെന്താ പുതിയ പെരുന്നാൾ കളിയാ?
അങ്ങനെ നമ്മുടെ ഇക്കൊല്ലത്തെ ഈദ് മുബാറക്കുമായി. അപ്പോൾ ഇതാ രാത്രി പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അതും കൂടി മുകളിൽ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം പുറത്ത് നല്ലൊരു തണുത്ത ക്ലൈമറ്റും പിന്നെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടല്ലേ. അപ്പോൾ ഫുഡിന് നമുക്ക് നെയ്ച്ചോറുണ്ട്, പൊറാട്ടയുണ്ട്, പിന്നെ നമ്മൾ കലത്തപ്പം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും അപ്പോൾ ആർക്കും കഴിക്കാൻ വേണ്ട. സ്നാക്സും ജ്യൂസൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഓക്കെ ആയി.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു. ബീഫ് വരട്ടിയതും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മച്ചിയും ഉപ്പയൊക്കെ താഴത്തുനിന്ന് കഴിച്ചിട്ടോ. കുട്ടികളൊക്കെ കുറച്ച് നേരത്തെ കഴിച്ചു. ഞങ്ങൾ പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിക്കാൻ വേണ്ടി ഇരുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിക്കാനുണ്ട്, പിന്നെ അതുപോലെ മൈലാഞ്ചി ഇടാനുണ്ട്. അതൊക്കെയാണല്ലോ മെയിൻ കാര്യങ്ങൾ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എന്തായാലും വാങ്ങിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ഉണ്ട്. അടങ്ങി നിക്ക് തരും.
അടുത്തത് ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ പോവുകയാണ് ഗൈസ്. അടുത്ത ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് പടക്കം പൊട്ടിക്കലാണ്. ഇൻട്രോ കഴിയാറായിരുന്നു. ലില്ലി, ഇനി ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ പോകും. ഷോക്ക് പേടിയൊന്നുമില്ല കേട്ടോ.
അതിനാരെ പടക്കം പിടിച്ച?
നിന്റെ ഒരുക്കം കണ്ടപ്പോഴേ കുട്ടികളാകെ പ്രതീക്ഷിച്ചിട്ടോ പടക്കം നീ പൊട്ടിക്കുന്നൊക്കെ.
ആ ചെറുത് കൊടുത്തതല്ലായിരിക്കും. ഇവിടെ ആളില്ലല്ലോ. ഇതൊക്കെ കഴിഞ്ഞ് എപ്പോഴാ മക്കളെ മൈലാഞ്ചി വേദിന്നൊക്കെ മൈലാഞ്ചി.
ആണ്, അതെ. ഇഷ്ട ബാക്കി കളി ഇല്ലേ? അതാ ഇതൊന്നും അത് മാറി എല്ലാരും രംഗത്ത് കഴിഞ്ഞടാ, ഒന്നുള്ളൂ. അയ്യോ, അത് അടിപൊളിയായിട്ടാ.
അവിടെ തന്നെ നിക്കട്ടെ, കറക്റ്റ് ആംഗിളില്.
ചെലപ്പോ അത് അടുത്തത് അങ്ങോട്ടാക്കരോ. ആ
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൈലാഞ്ചി ഇട്ടു. മൈലാഞ്ചി എല്ലാവരും ഈ സ്റ്റെൻസിൽസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതിന് എല്ലാവരും കൂടി ഒരുമിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടേ എല്ലാവരും കുട്ടികളെ ഉറക്കലും മൈലാഞ്ചി ഇടലും അതൊരു തിരക്കായിരിക്കും. കാരണം ഏർലി മോർണിംഗ് നമുക്ക് നിസ്കാരമുള്ളതല്ലേ. സോ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഉറങ്ങി. അപ്പോൾ ഇതാ പെരുന്നാൾ പള്ളി പോകാൻ വേണ്ടി രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി കുട്ടികളൊക്കെ ഒരുക്കി. ഇപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും. സോ ഇക്കാൻ്റെ വീട്ടിൽ ജമാഅത്താരാണ്. സോ ഇവിടുന്ന് ഞാൻ പള്ളിയിലൊക്കെ പോകാറുണ്ട്. എൻ്റെ വീട്ടിൽ സുന്നികളാണ്. സോ പള്ളി പോകാറില്ല.
പള്ളി പോവാ മൈലാഞ്ചിട്ടോ? വേണ്ട, ഏതൊക്കെയാ മിസ്സിട്ടണ്ട മൈലാഞ്ചി. പോവാ, നമുക്ക് പള്ളി പോവാ. ഫോൺ എടുത്ത് വെച്ചിട്ട് ഓടി വാ. പോവാ. അതാ കുഞ്ഞുമോള് വാ. ആ എന്നാ ഓടിക്കോ.
ഈദ് മുബാറക് എല്ലാവർക്കും.
എവിടെ നീ പറയൂ, ഇത് പറഞ്ഞ നിസ്കരിച്ചോ?
ഈദ് മുബാറക്. ഞാൻ കേസിൽ സ്ഥലത്തിന് സീറ്റ് കിട്ടി.
കേസ് ഞാൻ കേസ് ഉണ്ടായിരുന്നല്ലോടാ. ഇത് സിസത്തിന്റെ ഇത് പറ. നിത എവിടെ പോ? മിനിയ നിതയോ? പള്ളിന്ന് പായസമൊക്കെ കുടിച്ച് വരികയാണ് ഗൈസ്. ചെറുതായിട്ട് ആ ഓഫാക്കിനോ? പിന്നെ ഇവിടുന്ന് വെള്ളം ചാടണേ. എല്ലാരും പെരുന്നാൾക്ക് പഴമാണ്, നിഷന്റെ പെരുന്നാൾക്ക് പഴം. നിതെന്ന് പിന്നെ ഫുൾ സൗദി സ്റ്റൈലാണ് കേട്ടോ. നിതന്റെ ഡ്രസ്സ് നിതന്റെ പുതിയ ആപ്പിൾ സെലക്ട് ചെയ്താണോ? ഓളെ സൗദി ലുക്കിലാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇത് നമ്മളെ കുട്ടാപ്പി ഡ്രസ് ആയിട്ടുണ്ടല്ലോ, മുല്ലന്റെ റോസിന്റെയും. അത് കോട്ട് വരാനായിട്ടില്ല. മിസു മിസു പോവും ചെയ്തോ? എന്തിന്? ഓ മാറ്റിട്ടല്ലേ പോയത് പള്ളി. ഇമ്മ വന്നില്ലല്ലോ. ഉമ്മ ഫോട്ടോ എടുക്കാൻ വരി. എന്തിനാ കൂടെ ഷൂ ഒക്കെ അഴിച്ചിട്ടപ്പൊ പള്ളിന്ന് വന്നിട്ട്? ഉമ്മ നിങ്ങൾ എവിടുക്കാ പോയി ഫോട്ടോ എടുക്കാൻ നേരത്ത്? എല്ലാരും നിന്നാ റോസ് വാ. ഓ ഇനി എന്താ നിനക്ക് മുടി കേട്ടോ? ഇനി അന്നെ വിളിക്കുമ്പത്തിനും ഒയ്യ് വരുമ്പത്തിനും ഓല് പോകും. ഇവിടെ വാ, കൂടെ വന്ന് നിക്ക്, എല്ലാരും വന്നു.
കുറച്ച് എടുത്തേക്ക്.
അത് കഴിഞ്ഞോ? ആ ഇനിയിപ്പോ കൊളി പിരിച്ചിട്ടുണ്ട്, സബ്ബ് പിരിച്ചിട്ടിങ്ങനെ. ഇനി എല്ലാരും ഒറ്റക്ക് ഒറ്റക്ക് അത്ര. ഉമ്മാന്റെ പർദ്ദ മാത്രം ആരെങ്കിലും? ആ പർദ്ദ മാത്രം.
നിങ്ങൾ ഇങ്ങോട്ട് വാ.
അത് അറബി വരുന്നുണ്ട്. പെരുന്നാളായിട്ട് ഞങ്ങൾ അറബിനെ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്. അറബി വന്നിട്ടുണ്ട് ഗൈസ്. അറബിന്റെ പെണ്ണുങ്ങൾ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ ഇവിടെ ഒന്നും ഓവറാക്കാതെ അപ്പുറത്ത് പോവാ. ഒരു ഫോട്ടോ എടുക്കാൻ വന്നപ്പോ ഈ പഞ്ചായത്തിലത്തെ എല്ലാ ആൾക്കാരും ഇവിടെ ഫോട്ടോ എടുക്കണേ. നമുക്കൊരു ഗ്യാപ്പ് കിട്ടണില്ല ഇവിടെ. എന്നാ കൊറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. ഫുൾ എല്ലാരും ഇവിടെ തന്നെ ഫോട്ടോ. ആ ഇവിടെ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. സോറി കേട്ടോ, ഞാൻ അവൾക്ക് പുറത്തുനിന്ന് മാത്രം പോരാ, അകത്തുനിന്നും വേണം.
ഇതാ നമ്മളെ നീനു, ഇതാ നീനുവിന്റെ ഡ്രസ്സ് നീനുവിന്റെ മമ്മ സ്റ്റിച്ച് ചെയ്തിട്ട് ഓൾ ഒറ്റയ്ക്ക് ഡിസൈൻ ചെയ്താലേ.
പരസ്യം.
അത് മറിഞ്ഞു ജന്തുവോ.
അതെ, സോറി കേട്ടോ, ചെറിയൊരു തിരുത്തുണ്ട്, ഒന്ന് ഷാള് തിരിച്ചിടട്ടെ. ഈ ഷാള് മൊത്തം വർക്കാർ ചെയ്ത് ഇപ്പോൾ
അതാ അതാ.
അതാ ഇത് ഞാൻ
ഇതൊക്കെ സ്വന്തമായിട്ട് നീനു എന്താ പഠിക്കുന്നത്? നീ എന്തിനു പഠിക്കും?
ഞാൻ പ്ലസ് 1.
+1 കേട്ടോ, ഫാഷൻ ഡിസൈനിങ് നല്ല പഠിക്കുന്നത്.
പ്ലസ് 1.
പ്ലസ് 2 കമ്പ്യൂട്ടർ സയൻസ് ഇവിടെ ഉണ്ട് കേട്ടോ, ഫുൾ പ്ലസ്.
നമ്മളെ
അല്ല അല്ല, ഇത് ബയോ സയൻസ് ആണ്.
നീനൊക്കെ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോ നീനു നിനക്കൊരു എത്ര വയസ്സായിരിക്കൂടി?
ബയോ സയൻസ്.
വയസ്സൊന്നും കൂടെ പറയണമെന്നില്ല, ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ. ഇവന് സാലു ചെറിയ കുട്ടിയായിരുന്നു.
ഇവനൊക്കെ ഞാൻ എടുത്ത് വളർത്തിയതാ. ഇപ്പൊ ഓനൊക്കെ എന്റെ തലേ കയറി നിരങ്ങ, ഒരു നന്ദിയില്ല.
നിരങ്ങാൻ തുടങ്ങി. ഇവരൊക്കെ പണ്ടത്തെ ഞങ്ങളുടെ കളിക്കൂട്ടുകാരായിരുന്നു.
ഇങ്ങോട്ട്
വലിയ കുട്ടികളായി, നീനൊക്കെ വലിയ കുട്ടിയായി, സാലൊക്കെ വലിയ കുട്ടിയായി,
അതെ,
വലുതായി, മെച്ചുവേർഡായി.
വലുതായി. എന്നാ ഇത് മുബാറക്ക് പറ.
ഈദ് മുബാറക്.
ഓക്കെ, നിന്റെ വക.
ഇത് മുബാറക്.
ഓക്കെ,
ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാണ്.
ഞാൻ
റീൽസ്
എന്റെ ഫോണാ. നിങ്ങൾ വീഡിയോ എടുത്തിട്ട്
ആ എടുത്തരാട്ടാ. മുത്താത്തൊക്കെ എന്താ പെരുന്നാളായിട്ട് ക്ഷീണം? കാലുവേനാണ് അല്ലെങ്കിൽ മുത്താത്ത ഇവിടെ പർദ്ദയൊക്കെ ഇട്ട് ഫുൾ പാറി നടക്കണതാണ് അല്ലേ? ജിനുമോളെ വല്യമ്മ. എന്താ നമ്മള് ജിനുമോളെ ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവുന്നത് നമ്മള് സ്ഥിരം ഫോട്ടോഷൂട്ട് എടുക്കുന്ന നമ്മളെ വീടിന്റെ ഓണറാണ് നമ്മള്. ഒരു ഇത് മുബാറക്ക് പറയും.
എല്ലാവർക്കും വലിയ നന്മ മേറിയ ഈദ് മുബാറക്.
ആയിഷ്, അതന്നെ ഞാൻ ഹൈലൈറ്റിൽ ഇടും കേട്ടോ. ഞങ്ങളുടെ അയൽവാസിയുടെ വീടാട്ടോ, നല്ല ആമ്പൽ.
അതിലൊക്കെ ചെറുത് അതിലുണ്ടോ? അതാ മീനതാ കുട്ടികളെ.
അല്ലേ നോക്കടാ, മിസുട്ടാ.
ഓറഞ്ച് നോക്കാം. വലട്ട് കാത്തു.
ആ കാക്കു തൊല്ലങ്ങി.
നമ്മളെ മനസ്സിലിങ്ങനെ വിചാരിച്ചു വരുമ്പോഴേക്കാരം കോണിന്റെ അവിടെ നിന്ന് എന്തോ കേടാണ് കേടാ.
രസല്ല.
ഇതൊരു കളർ.
ഞങ്ങള് ഞങ്ങളുടെ നെയ്ബറിന്റെ വീട്ടിൽ വന്നാണ് കേട്ടോ.
യെസ് ഗൈസ്, നിന്നെ നോക്ക്.
അതാരാ ബാക്കിൽ? ആ നെയ്ബറിന്റെ വീട്ടിൽ വന്ന് കണ്ടോ, ഇവിടെ നിറച്ച് ചെടികളും ഒക്കെ ഉണ്ട്, നല്ല ആമ്പലുകൾ എന്തെല്ലാമാണല്ലേ. നമ്മളമ്മ അവിടെ ഉണ്ട്, വേഗം ഓടിക്കും മക്കളെ. പിന്നെ ഞങ്ങള് താത്ത വരുന്നില്ലേ, പാത്രം കഴുകണം, അടിച്ചു വാരി തുടക്കണം, ബിരിയാണി ഉണ്ടാക്കണം. എന്നാ വേഗം മാക്സി കിടല്ലേ നമുക്ക് ഇനി.
വേണ്ട.
ഞങ്ങളങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് ബിരിയാണി കഴിച്ചു, ഒന്ന് റെസ്റ്റ് എടുത്തു, ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇപ്പൊ ഒന്ന് ക്രക്സ് ലൈഫ് വരെ പോവാം, പെരിന്തൽമണ്ണയില്ല അല്ലേ, സ്വിമ്മിംഗ് പൂളിൽ. പണ്ടൊക്കെ എല്ലാവരും ഉമ്മാൻ്റെ വീട്ടിലേക്കൊക്കെ വിരുന്ന് പോയിന്ന്. ഇപ്രാവശ്യം അങ്ങനെ പോകാനും പറ്റില്ല, കാരണം രാത്രി ഇവിടെ ഷാജിന്റെ ഇവരുടെ ഫുട്ബോൾ മാച്ചൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ദൂരെ വഴിക്കൊന്നും ട്രിപ്പ് പോകാനൊന്നും പറ്റില്ല. അപ്പൊ ഞങ്ങൾ തൊട്ടടുത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് രസം അല്ലേ
ഒരു കാര്യമില്ല. അതല്ല, രാജപ്പ നേരത്തെ ഫുഡ് കഴിച്ചു.
അപ്പോഴേ ഞങ്ങള് ബിരിയാണി കേട്ടെ, ബിരിയാണി കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ പെരിന്തൽമണ്ണയിലുള്ള ക്രക്സ് ലൈഫിൽ അവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്,
ആ സുലമ്മ പോയത്
സുലൈമാന്റെ അടുത്തുള്ള സ്വിമ്മിംഗ് പൂൾ അല്ലേ.
ഇല്ല.
ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കട്ടെ. എല്ലാവരും വരാൻ വേണ്ടി ഇങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ കളിക്കൂട്ടോ ഷാജാപ്പന്റെ കൂടെ.
സ്വിമ്മിംഗ് പൂളിൽ കളിയാണ് ഞങ്ങളുടെ പെരുന്നാൾ ദിവസത്തെ എൻജോയ്മെന്റ് അല്ലേ.
Yes, that's my dog.
അല്ലേ മിസിട്ടാ? മിസിട്ട് റെഡി ആവുന്നുണ്ട്. മിസിട്ട ഫുഡൊക്കെ കഴിച്ചാൽ നല്ല ഉറങ്ങി.
റെഡിയല്ല, റെഡിയല്ല.
ഡ്രസ്സ് മറിച്ചിട്ടുണ്ട്.
റെഡിയാണോ?
ഹലോ.
ഹലോ, റെഡിയല്ലോ? ഹലോ, ഓൻ തന്നെ ഡ്രസ് വാങ്ങിച്ചിട്ടെ.
ചെറിയൊരു പ്രശ്നമുണ്ട്, ഡ്രസ്സും തിരിച്ചിട്ടുണ്ട്. വിഷയമല്ലല്ലോ.
അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ട് വണ്ടിയിൽ പോയാലേ എല്ലാവരും കൊള്ളുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ സ്വിഫ്റ്റും ഉണ്ട്, കിയ ഉണ്ട്. അപ്പോൾ സ്വിഫ്റ്റ് തന്നെ നിഷയാണ് കേട്ടോ ഓടിക്കുന്നത്. എപ്പോഴും നിങ്ങൾ കമൻറ്റിൽ ചോദിക്കാറുണ്ട്, നബിലുത്താക്ക് ഒന്ന് ഡ്രൈവിങ് പഠിച്ച് വണ്ടി ഓടിച്ചൂടെന്ന്. എനിക്കും ഭയങ്കര ഡ്രീമാണ്. നിഷ ഓടിക്കണ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കൊതിയാവും. ലൈസൻസൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷേ ഇതുവരെ ഓടിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ നമ്മളിവിടെ പൂളിലെത്തി, ഫുള്ള് കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. അപ്പം ഇനി സൗണ്ടൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ഇനി അടുത്ത് നമ്മൾ പട്ടാമ്പി വീട്ടിലത്തെ ഈദിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.